ഒരു മണിയോടെ ഉണ്ടായിരുന്ന ചെറുപുഴയിലെ കനത്ത മഴയിൽ കനത്ത കാറ്റിലും വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ കന്നിക്കളം എച്ച് പി പമ്പിന് സമീപത്തുണ്ടായിരുന്ന തേക്ക് മരം ഈ പെട്രോൾ പമ്പിലേക്ക് മറിഞ്ഞു വീഴുകയും അവരുടെ പെട്രോൾ പമ്പിന്റെ മതിലുകൾ തകരുകയും ചെയ്തു. അതോ അതുകൂടെ അതോടൊപ്പം തന്നെ ഇവിടെ ഈ പരിസരത്തുള്ള നിരവധി വീടുകളിലെയും മരങ്ങൾ പൊട്ടി വീണിട്ടുണ്ട്. അവിടുത്തെ ലൈൻ പോസ്റ്റുകളും തകർന്നിരിക്കുകയാണ്. കൂടാതെ ആർക്കേഞ്ചൽ സ്കൂളിന് സമീപത്ത് ഒരു വലിയ മരം ഏത് നിമിഷവും പൊട്ടി വീഴാ വീഴാവുന്ന സാഹചര്യത്തിൽ നിൽക്കുകയാണ്. കൂടാതെ ആർക്കേഞ്ചൽ സ്കൂളിന്റെ പിറകിലെ ഷെഡിന് മുകളിലേക്കും മരങ്ങൾ പൊട്ടി വീണി പൊട്ടി വീണിരിക്കുകയാണ്. കന്നിക്കളത്തെ ഈ എച്ച് പി പമ്പിനുള്ളിൽ രണ്ട് വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ മുകളിലേക്കായിരുന്നു ഈ മരം പൊട്ടി വീണിരുന്നത്. വാഹനങ്ങൾക്ക് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. കൂടാതെ ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ സാർ ഇവിടെ എത്തി സ്ഥലം സന്ദർശിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് സംഘം ഇവിടെ എത്തി മരം മുറിച്ചു നീക്കാനുള്ള നടപടികൾ തുടരുകയാണ്.